ഹായ്, നമുക്കിന്നൊരു ത്രീ ബൈ ഫോർത്ത് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് തുണി ഇങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിടുക. ശേഷം നമ്മുടെ കൈയുടെ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ എടുക്കുക. എനിക്ക് വേണ്ടത് പതിനഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ചേർത്ത് പതിനാറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്ക് കറക്റ്റ് ഇറക്കമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഡ്ത്ത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തുണിയിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ആം ഹോളിൻ്റെ ഈ വരയില്ലേ, ഇതിലൂടെ കറക്കി നമുക്ക് ആ മെഷർ ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ ആ മെഷർ നമുക്കൊന്ന് അളന്നെടുക്കാം. ഇവിടെ കിട്ടുന്നത് എട്ടര ഇഞ്ചാണ്. എട്ടര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് എടുക്കണ്ട കേട്ടോ, ആ എട്ടര ഇഞ്ച് കറക്റ്റ് എടുത്താൽ മതി. ഇതുപോലെ കറക്കി ഒന്ന് എടുക്കുക. എട്ടര ഇഞ്ച്. ആ എട്ടര ഇഞ്ച് നമ്മളിവിടെ വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കൂടെ നമുക്കൊരു ഒന്നര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പിനായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈയുടെ അടിഭാഗത്തുള്ള വിഡ്ത്താണ് വേണ്ടത്. എനിക്ക് മൊത്തം വേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പം നമുക്ക് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പിനായിട്ട് ഇട്ട് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇത് ഈ ടോപ്പിൽ നിന്ന് താഴോട്ട് ഇതുപോലെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ അളവ് സ്ലിമ്മായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു മൂന്നിഞ്ചും അത്യാവശ്യം ഒരു നോർമൽ സൈസുള്ള ഒരാളാണെങ്കിൽ മൂന്നര ഇഞ്ചും അതല്ല നല്ലപോലെ വണ്ണമുള്ള ഒരാളാണെങ്കിൽ ഒരു നാലിഞ്ച് വരെയും മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് ഈ ടോപ്പിൽ നിന്നും ഇത് ഈ തയ്യൽ തുമ്പ് കൂട്ടേണ്ട ഈ ലൈൻ ഈ പോയിൻറ്റിലോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഒൻപത് ഇഞ്ചാണ് അതിൻ്റെ അളവ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നോക്കുക, ഒൻപത് ഇഞ്ചാണ്. അപ്പം നമുക്കതിൻ്റെ മിഡിൽ മാർക്ക് ചെയ്യാം. നാലര ഇഞ്ചിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ നമുക്ക് ഒന്ന് കർവായിട്ട് വരച്ചു കൊടുക്കണം. നമ്മൾ ഈ പോയിൻറ്റിൽ നിന്ന് നേരെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ മിഡിൽ ഭാഗം ഇങ്ങനെ പോയിൻ്റ് ചെയ്തിരിക്കും. അപ്പോൾ നമുക്കൊരു ഒരു ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് ആ ഒരു ഇഞ്ചിൽ നിന്ന് താഴോട്ട് കർവ് ചെയ്ത് കൊടുക്കാം. ഇനി അടിഭാഗത്ത് നമുക്ക് ഒരു കാലിഞ്ച് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്തെടുക്കാം. ശേഷം തയ്യൽ തുമ്പിലോട്ട് നമുക്കതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഈ പോയിൻറ്റിൽ നിന്ന് താഴോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അതല്ല ഇനി നിങ്ങൾക്ക് നല്ല ഫിറ്റായിട്ടുള്ളൊരു കൈയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ കൈയുടെ മുട്ടിൻ്റെ ആ ഭാഗം വരുന്ന ആ ലെങ്ത് ഒന്ന് അളന്നിട്ട് എടുക്കുക. എനിക്ക് പത്തിഞ്ചിലാണ് വരുന്നത്, ആ പത്തിഞ്ച് എടുക്കുക. ഇനി ആ മുട്ടിൻ്റെ ആ റൗണ്ട് വിഡ്ത്തൊന്ന് അളന്നെടുക്കുക. മുട്ട് കൈമുട്ട് വരുന്ന ആ വിഡ്ത്തൊന്ന് അളന്നെടുക്കുക. എനിക്ക് പതിനൊന്ന് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ചെരിച്ച് വരയ്ക്കാം. തയ്യൽ തുമ്പും നമുക്കതുപോലെ വരച്ചെടുക്കാവുന്നതാണ്.
ഇനി കൈ അത്യാവശ്യം ലൂസായിട്ടാണ് കിടക്കുന്നതെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരച്ചെടുത്താൽ മതിയാകും. ഷേപ്പ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൈ തയ്ക്കേണ്ടവർക്കാണ് ഈ ഒരു രീതിയിൽ മുറിച്ചെടുക്കേണ്ടതുള്ളൂ. ഇനി നമുക്കിതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഈ മിഡിൽ ഭാഗത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് നടു മിഡിൽ പോർഷൻ മാറിപ്പോകാതിരിക്കാനാണ്, തയ്ക്കുമ്പം നമുക്ക് എളുപ്പത്തിന് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ നടുഭാഗത്തൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഒരു three by fourth sleeve cut ചെയ്യാനായിട്ട്.